ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച സാക്ഷ്യമേകേണ്ട ജീവിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വചനവിചിന്തനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ. വെളിപ്പെടുത്തലുകളുടെയും സാക്ഷ്യങ്ങളുടെയും ഒരു പൂക്കാലം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു സ്നാപകയോഹന്നാന്റെ ജീവിതം. ആത്മാവ് അഭിഷേകമായി പുത്രനിൽ നിറഞ്ഞപ്പോൾ സാക്ഷ്യം നൽകാൻ നിയോഗിക്കപ്പെട്ടവൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. മിശിഹായെ വെറുതെ ഒന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, മിശിഹായെ യഥാർത്ഥത്തിൽ ആരാണെന്ന് ബോധ്യപ്പെടുത്തുവാനും സ്നാപകൻ തൻ്റെ സാക്ഷ്യത്തിലൂടെ ശ്രമിക്കുകയായിരുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം എന്ന് മനസ്സിലാക്കി അരങ്ങൊഴിയുന്ന അണിയറയിലേക്ക് സ്വയം പ്രവേശിക്കുന്ന സ്നാപകൻ്റെ സാക്ഷ്യമേകേണ്ട ജീവിതം നമുക്ക് എന്നും പ്രയോജനമാണ്. സ്നാപകൻ്റെ ജീവിതത്തിലെ ധന്യമായ നിമിഷമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുക. തനിക്ക് ലഭിച്ച ജനപ്രീതിയുടെയും അംഗീകാരത്തിൻ്റെയും കൊടുമുടിയിൽ നിൽക്കുമ്പോഴും തന്നേക്കാൾ വലിയവനായ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പിന്മാറുന്ന അദ്ദേഹം കാണിച്ച മനസ്സിൻ്റെ തുറവി നമ്മെയും സാക്ഷ്യമേകേണ്ട ജീവിതത്തിലേക്ക് നയിക്കുവാൻ നാല് ചിന്തകൾ പകരുന്നു. ഒന്ന്, ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്ന ജീവിതം. വിശുദ്ധ ഗ്രന്ഥത്തിലെ സാക്ഷ്യങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്നാപകൻ്റെ ദൗത്യം യേശുവിനെ ഈ ലോകത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാന്റെ വെളിപ്പെടുത്തൽ തൻ്റെ ശിഷ്യന്മാരെ പോലും ക്രിസ്തുവിലേക്ക് വഴിതിരിച്ചു വിടുന്നു. നമ്മുടെ ക്രൈസ്തവ ജീവിതവും മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്ന ജീവിതമാണോ, അതോ സ്വന്തം നേട്ടങ്ങളിലേക്കും കഴിവുകളിലേക്കും സ്വാർത്ഥതയുടെ ഞാനെന്ന ഭാവത്തിലേക്കും വിരൽ ചൂണ്ടുന്നതാണോ? തിരിച്ചറിയുക. ഒരു യഥാർത്ഥ ക്രിസ്തു സാക്ഷിയുടെ ജീവിതം ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയായിരിക്കണം. എൻ്റെ ജീവിത രീതിയും സംസാരങ്ങളും പ്രവൃത്തികളും ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രണ്ട്, സത്യസന്ധമായ ബോധ്യം ഉണ്ടാകേണ്ട ജീവിതത്തെക്കുറിച്ചാണ് നമ്മളോട് പറഞ്ഞു വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. സ്നാപകൻ്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ സ്നാപകൻ്റെ സ്വരവും ജീവിതശൈലിയും സാക്ഷ്യങ്ങളുടെ കലവറ തന്നെയായിരുന്നു.
ഞാൻ കണ്ടു, അതുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറയുന്ന സ്നാപകയോഹന്നാൻ്റെ വാക്കുകൾ ഒരു കേട്ടറിവല്ല, മറിച്ച് ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആഴമായ വെളിപ്പെടുത്തലുകളുടെ അനുഭവമാണ്. സ്നാപകൻ്റെ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനം ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി അവൻ്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് പറയുന്ന വചനം തന്നെയാണ്. നമ്മുടെയൊക്കെ അനുഭവമില്ലാത്ത സാക്ഷി ജീവിതം ഫലരഹിതമാണെന്ന് എപ്പോഴും മനസ്സിലാക്കുക. ക്രിസ്തുവിനെ വ്യക്തിപരമായി പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ, ദിവ്യബലി അർപ്പണങ്ങളിലൂടെ, കൂദാശകളിലൂടെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കും സത്യസന്ധമായ ബോധ്യങ്ങളിലൂടെ സാക്ഷിജീവിതം നയിക്കുവാൻ സാധിക്കൂ എന്ന് നമുക്കും മനസ്സിലാക്കാം. മൂന്നാമതായി നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് എളിമയുള്ള സാക്ഷിജീവിതം നയിക്കുക. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും എളിമയുടെ പര്യായമായി തീർന്ന സ്നാപകയോഹന്നാൻ എന്നും എപ്പോഴും സാക്ഷ്യപ്പെടുത്തലിൻ്റെ ഒരു ജീവൻ തന്നെയാണ് നയിച്ചത്. അതുകൊണ്ട് തന്നെ സ്നാപകൻ സാക്ഷ്യപ്പെടുത്തുന്നത്, എനിക്ക് മുമ്പ് തന്നെ ഇവനുണ്ടായിരുന്നു, ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. സ്വയം വെളിപ്പെടുത്തി അവൻ്റെ മഹത്വം അംഗീകരിച്ച് ഉയർത്തി ജീവിക്കുക എന്നതാണ് യഥാർത്ഥമായ എളിമ. താൻ വെറുമൊരു ശബ്ദമാണെന്നും വചനം ക്രിസ്തുവാണെന്നും സ്നാപകൻ സ്വയം തിരിച്ചറിയുന്നു, ഒരു മാതൃകയാകുന്നു. സാക്ഷ്യം നൽകുന്നവൻ്റെ അഹങ്കാരം ക്രിസ്തുവിൻ്റെ പ്രഭ മങ്ങുവാൻ കാരണമാകുമെന്ന് തിരിച്ചറിയുക. നാം എത്രത്തോളം എളിമയുള്ളവരാകുന്നുവോ അത്രത്തോളം ക്രിസ്തുവിലേക്ക് നമുക്കും ഉയരുവാനായിട്ട് സാധിക്കും. നമ്മളിലൂടെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തിന് സാക്ഷ്യമേകുവാനും സാധിക്കും എന്ന് തിരിച്ചറിയുക. നാലാമതായിട്ട് പറഞ്ഞു വയ്ക്കുക, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതമാക്കി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. യേശുവിലെ ദൈവികത തിരിച്ചറിയുവാൻ സഹായിച്ചത് പരിശുദ്ധാത്മാവാണ്. ജലം കൊണ്ടുള്ള സ്നാനത്തിനപ്പുറം ആത്മാവിനുള്ള സ്നാനത്തിൻ്റെ പ്രാധാന്യം ഈ വചനത്തിൽ വ്യക്തമാണ്. അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഒരു ക്രിസ്തുസാക്ഷിയായി ജീവിക്കുവാൻ മാനുഷികമായ ശക്തി മാത്രം പോരാ. സ്നാപകനെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനും ആത്മാവ് നയിക്കുന്ന രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും സാധിക്കണം. മാമോദീസ കുദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നമുക്കും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരാകുവാൻ നമുക്കും കടമയും ഉത്തരവാദിത്വമുണ്ട് എന്ന് എപ്പോഴും മനസ്സിലാക്കണം.
പ്രിയമുള്ളവരെ, സാക്ഷ്യമേകേണ്ട ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹവും സത്യവും സാക്ഷ്യവും പകരുന്ന രണ്ടാമത്തെ സ്നാപകന്മാരായി മാറുവാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവരായ നമുക്കോരോരുത്തർക്കുമുള്ളതെന്ന് ഇന്നേ ദിവസം തിരിച്ചറിയുവാൻ സാധിക്കട്ടെ. കാരണം തിന്മ നിറഞ്ഞ ലോകത്ത് പ്രത്യാശയുടെ കുഞ്ഞാടിനെ ചൂണ്ടിക്കാണിക്കാൻ എന്നെയും നിന്നെയും ആവശ്യമുണ്ട്. നന്മയുടെ ഉപകരണങ്ങളാകുവാൻ ഇന്നിൻ്റെ ലോകത്ത് നിന്നെക്കൊണ്ട് സാധിക്കുന്ന നന്മകളിലൂടെ നീയും ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അലയുമ്പോൾ യഥാർത്ഥ പരിഹാരമായി ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടാൻ നിന്നെ ആവശ്യമുണ്ട്. സത്യസന്ധമായ ബോധ്യങ്ങൾ ഉണ്ടാക്കുവാൻ, എളിമയിലുള്ള സാക്ഷിജീവിതമാകുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഇനിയും നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെ മറ്റൊരു സ്നാപകയോഹന്നാനെ പോലെ ഈ ലോകത്തിലെ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നൽകുവാൻ നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കേണ്ട ഉത്തരവാദിത്വവും കടമയുമുണ്ട് എന്ന് ഇന്നത്തെ സുവിശേഷ വചനങ്ങൾ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ക്രിസ്തു സാക്ഷ്യമേകുവാൻ നമുക്ക് പരിശ്രമിക്കാം.